നമസ്കാരം. കെ ടി ജലീലിന്റെയും പി കെ ഫിറോസിന്റെയും രണ്ട് വാർത്താ സമ്മേളനങ്ങൾ. വാർത്താ സമ്മേളനങ്ങൾക്ക് ശേഷം എന്താണ് സംഭവിച്ചത്? K T Jaleel P K ഫിറോസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പി കെ ഫിറോസ് സമ്മതിച്ചുവെന്ന് പറയാതെ വയ്യ. പി കെ ഫിറോസിനെതിരെ കെ ടി ജലീൽ ഉന്നയിച്ച ഓരോ ആരോപണവും മാധ്യമപ്രവർത്തകർ എണ്ണി എണ്ണി ചോദിക്കുമ്പോഴും പി കെ ഫിറോസ് കിടന്ന് ഉരുണ്ടുമറയുകയായിരുന്നു, കിടന്ന് വിയർക്കുകയായിരുന്നു. വ്യക്തമായ മറുപടി നൽകാൻ കഴിയാതെ പി കെ ഫിറോസ് വെള്ളം കുടിക്കുന്ന കാഴ്ച ഒന്ന് കാണാം. അതിനുശേഷം കെ ടി ജലീലിന്റെ അതിഗംഭീരമായിട്ടുള്ള പി കെ ഫിറോസിനെ പൊളിച്ചടക്കിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളും ഒന്ന് കണ്ടുവരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
ജലീൽ പറഞ്ഞാൽ അതെ,
അതായത് ഒന്നാമത്തെ കാര്യം, ഇവിടെ തൊഴിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നത് തെറ്റാണോ?
അല്ല, അത് തൊഴിലെന്താ?
ജലീൽ പറഞ്ഞതൊക്കെ ശരിയാ.
അല്ല,
എന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ.
തൊഴിലുമായി
അദ്ദേഹം പറയാത്ത പല, അതായത് നിയമവിരുദ്ധമായ ഒരു ബിസിനസ്സും ഞാൻ ചെയ്തില്ല. പിന്നെന്താണെന്നറിയോ, ഈ കൈരളിയുടെ ഒക്കെ ഈ ചോദ്യം വരുമ്പോ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനൊരു ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇപ്പൊ എന്റെ സ്ഥാപനം കൊപ്പത്തെ എം യും ഹൈലൈറ്റ് മാളിലെ എം യും എന്റെ സ്ഥാപനങ്ങളാണ്. എന്റെ എന്ന് പറഞ്ഞാൽ എന്റെ മാത്രമല്ല, ഞാൻ പാർട്ട്ണർമാരായിട്ടുള്ള, ഞാൻ ഭാഗമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്.
ഞാൻ ഒരു നമ്മളൊരു ഒരു യുവജന സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാനത്ത് ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന ഒരാള്, ഒരു വിദേശ കമ്പനിയുടെ സെയിൽസ് മാനേജറായി പ്രവർത്തിക്കുന്ന സ്വാഭാവിക അതിശയം കേരളത്തിൽ അത്ഭുതമല്ലേ ഫിറോസെ?
ആ ആ കമ്പനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കാണോ പ്രശ്നം?
അല്ലാതെ ധാർമ്മികതയില്ലേ? നമ്മൾ കൈരളിയുടെ പ്രശ്നമല്ല, ധാർമ്മികതയില്ല അതിനകത്ത്.
കൈരളിക്കാണോ പ്രശ്നം? ആ എന്തായാലും അത് എന്താ ധാർമ്മികത?
അപ്പൊ നിങ്ങൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ടോ?
എന്താ ധാർമ്മികത?
അതിലെത്ര ശമ്പളം
ഞാൻ ഇപ്പൊ ഞങ്ങൾ പറയണ്ടല്ലോ,
അതിന് താങ്കൾക്ക് എത്ര രൂപ വരുമാനം?
എത്ര ശമ്പളം കിട്ടുന്നുണ്ട്?
എത്ര ശമ്പളം കിട്ടുന്നുണ്ട്?
എന്റെ വരുമാനം അദ്ദേഹം പറഞ്ഞ അത്ര വരുമാനമൊന്നുമില്ല. ഏ അല്ല, അത് അതൊക്കെ എന്റെ വ്യക്തിപരമായ
അതിന് എത്രയാന്ന് പറഞ്ഞത്?
അല്ല, അത് അദ്ദേഹം
കാര്യങ്ങളല്ലേ. ഞാൻ ഞാൻ ചോദിക്കട്ടെ, കാണുന്ന രാഷ്ട്രീയക്കാരോടൊക്കെ ഇപ്പോ നിങ്ങൾ എത്ര, അതൊക്കെ ഞാനും കമ്പനി ഞാനും കമ്പനി തമ്മിൽ പല ടേംസും ഉണ്ടാവും. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം ഇപ്പോ നിങ്ങൾ ചോദിക്കുക എം ഇയിൽ എത്ര വരുമാനമുണ്ട്, അത് ഞാൻ ഇൻകം ടാക്സിലല്ലേ ബോധ്യപ്പെടുത്തേണ്ടത്.
അത് ഫിറോസ് സർവീസ് സർവീസ് അല്ല.
എനിക്ക് മാന്യമായി, ഞാൻ പറയട്ടെ, എനിക്ക് മാന്യ മാന്യമായ വരുമാനമുണ്ട്. കമ്പനിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്റെ എം ഇയിലെ വരുമാനം, ഇതൊക്കെ ഞാൻ കൃത്യമായി ഇൻകം ടാക്സിനെ ബോധിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എന്റെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. ഇപ്പൊ
താങ്കൾ ആ സ്ഥാപനത്തിൽ
അതൊരു സുതാര്യത
വരുമാനം ആ
ഫുൾ ടൈം ജീവനക്കാരനാണോ?
വേണം ഫിറോസെ.
ഫുൾ ഫുൾ ടൈം
ഫുൾ ടൈം ജീവനക്കാരനല്ല, അല്ല അല്ല
ഫിറോസ് ഫിറോസ്
ജീവനക്കാരനല്ല,
അല്ല അല്ല.
ഒരു പൊതുപ്രവർത്തകനാണ്, അപ്പൊ ഒരു സുതാര്യത വേണം.
അല്ല.
ഞാനിപ്പോ ഇതും പറയാം, ഇനി ഇത് ഒരു എക്സ്ക്ലൂസീവായ കാര്യം കൂടി പറയാം. അദ്ദേഹത്തിന് ഇപ്പൊ അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് എക്സ്ക്ലൂസീവായി പറയണം. അപ്പൊ അദ്ദേഹം വെറുതെ യു എ കോൺസുലേറ്റിൽ അദ്ദേഹത്തിന് കണക്ഷൻ ഉണ്ടല്ലോ, യു എ കോൺസുലേറ്റിലും പാതിര, അത് ഞാൻ പറയുന്നില്ല, ചാറ്റിങ് അതൊക്കെ പോട്ടെ. അപ്പൊ ആ കണക്ഷനൊക്കെ ഉപയോഗിച്ച് ഇത്ര കഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം വിസയൊന്നും സംഘടിപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ. ഇനി എക്സ്ക്ലൂസീവായി അദ്ദേഹത്തിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. പി കെ ഫിറോസിന് ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. ചെറിയ മിനിറ്റ് പറയട്ടെ ചെയ്തത്. അതായത് അപ്പോ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, ഇതെങ്ങനെ കിട്ടി അന്വേഷിക്കണം. ഇവിടെ റൈറ്റ് ഹാൻഡ്, അവിടെ ലെഫ്റ്റ് ഹാൻഡ്, എങ്ങനെയാ കൊടുക്കുക?
അല്ല, അത് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇനി ഇതും പറയാം, എനിക്ക് ദുബായ് വിസ മാത്രമല്ല, എനിക്ക് അമേരിക്കൻ ബിസിനസ് വിസ ഉണ്ട്, എനിക്ക് യു കെ വിസ ഉണ്ട്, കാനഡ വിസ ഉണ്ട്. അവിടെങ്ങളിലെല്ലാം ബിസിനസ് ആവശ്യാർത്ഥം ഞാൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോ ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ ഫുൾ ടൈമർ അല്ല, എന്താ സംശയം? കമ്പനിക്ക് വേണ്ടി എനിക്ക് എവിടെ നിന്ന് വർക്ക് ചെയ്യാം, എനിക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യാം.
എനിക്ക് എനിക്ക് കേരളത്തിൽ നിന്ന് വർക്ക് ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെ നിന്നും ജോലി ചെയ്യാം, ഇല്ലേ? ചെയ്തൂടെ? വിദേശത്തുള്ള ഒരാൾക്ക് ഞാൻ ചെയ്യുന്ന ജോലി അത് ആ കമ്പനി പരിശോധിക്കണം. എനിക്ക് ഞാൻ ജോലി ചെയ്യുന്നു, എനിക്ക് ശമ്പളം തരുന്നുണ്ടോ, എത്ര ശമ്പളം തരുന്നു, ആ ഒരു മിനിറ്റ് കുട്ടൻ, ആ ശമ്പളം തരുന്നതിനനുസരിച്ചുള്ള പണി ഞാൻ എടുക്കുന്നുണ്ടോ എന്നുള്ളത് ജലീലിനെയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ ആ കമ്പനിയാണോ ഞാൻ ബോധ്യപ്പെടുത്തേണ്ടത്?
അപ്പൊ നിങ്ങളെ മൂന്നാളിനെ ഫിറോസല്ലോ. കമ്പനി നിങ്ങൾ മൂന്നാളില്ലേ ആ കമ്പനി
അല്ല ഫിറോസ്, ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം
സുധാകരൻ,
കമ്പനിക്കാരെ നിങ്ങൾ മൂന്നാളില്ലേ ഫിറോസേ?
ഫിറോസ് ഒറ്റ കാര്യം, അതായത് യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയ ഒരു നേതാവ് വിദേശത്ത് ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നു എന്നുള്ള കാര്യം ഒരു ഒരു പ്രശ്നം ഒരു പ്രശ്നമല്ല, ഒരു ധാർമ്മിക പ്രശ്നമായിരിക്കുന്നു.
ആ ആരോപണം.
ഒന്ന്.
ആ
രണ്ടാമത്, ആ കമ്പനി അതൊരു തട്ടിപ്പ് കമ്പനിയാണ്, മൂന്ന് പേർ മാത്രമുള്ള ഒരു കടലാസ് കമ്പനിയാണ്, അതൊരു അത് റിവേഴ്സ് ഹവാല കൈകാര്യം ചെയ്ത കമ്പനിയാണെന്ന് പറയുന്നത്.
ഈ അസൽ ആ ഒരു മിനിറ്റ്, ഈ റിവ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശരി ശരി, ഞാൻ പറയാം, കൃത്യമായി പറയാം.
അപ്പൊ അങ്ങനെ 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 ആരോപണമുണ്ട്. അപ്പൊ അതിലൊരു വ്യക്തത, കാരണം ഒരു യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അത്തരമൊരു
യെസ്, ഉറപ്പായിട്ട് പറയാം, ഉറപ്പായി വളരെ ഗൗരവമായിട്ടുള്ള ഒരു ആരോപണമാണ് ആ കമ്പനി.
അല്ല, എന്താണ് ആ കമ്പനി എന്ന്?
യെസ് യെസ് ആ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നത് എന്നുള്ളതാണ് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം. മറ്റതൊക്കെ ഇപ്പോ ഞാൻ പണിയെടുക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഞങ്ങൾ കമ്പനി തമ്മിലുള്ള പ്രശ്നമാണല്ലോ. ഈ കമ്പനി തട്ടിപ്പൂട്ടി കമ്പനിയാണെന്നും ഈ കമ്പനി റിവേഴ്സ് ഹവാലയാണ് നടത്തുന്നതെന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ആരോപണമാണ്. കമ്പനിയുടെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ. ഈ കമ്പനി ഉത്തരം ഞാൻ പറയണേ ഞാൻ പറയാം, ഈ കമ്പനി റിവേഴ്സ് ഹവാല നടത്തുന്നില്ല എന്നൊക്കെ പറയേണ്ട ബാലിശമാണ്.
അല്ല, ഈ കമ്പനി ശരിക്കും എന്താണ് ഈ കമ്പനി? എന്താണ്?
ഈ കമ്പനി ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ഫുഡ് ട്രേഡിംഗ് കമ്പനിയാണ്, ദുബായിലാണ്.
എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം?
അല്ല, ദുബായിലെ ആസ്ഥാനം അല്ല, അതൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ടല്ലോ കമ്പനി.
ഇതിന്റെ ഓണർഷിപ്പ് ആരാണ്?
അവിടെ ജലീലിനോട് ചോദിക്കുന്നത് ഇപ്പൊ ഇനി പാർട്ണർമാരെ പേര് പറയണ്ടേ?
അല്ല, ജലീലിനോടാണ് ചോദിക്കുന്നത്.
അല്ല, എന്താണെന്നറിയോ, ഞാനൊന്നും പറയാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ
അല്ല, ഈ അല്ല, നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ആളാണല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട്
എന്തിനാണ് അത് പറയുന്നത്? നിങ്ങളുടെ അവരെ പോയി ഭീഷണിപ്പെടുത്താനല്ലേ?
അല്ല, നിങ്ങൾ അതിന്റെ ഡയറക്ടറല്ലേ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത്,
ഇതിന് സുതാര്യത
നിങ്ങളുടെ ജോലിയല്ലേ, അതിന്റെ ഡയറക്ടറല്ലേ?
അതായത് ഇതൊക്കെ ഒരു മിനിറ്റ്, ഇനി ഇതൂടെ പറയാം.
ആ കമ്പനിയുടെ ഡയറക്ടർ
ശരി
ഇതിന്
ഡയറക്ടറല്ലേ നിങ്ങൾ?
ദീപക് ജി, ദീപക് ജി ഡയറക്ടർ അല്ല, അല്ല ഡയറക്ടർ അല്ല, എനിക്കതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇല്ല, ഞാനതിനകത്ത് ഡയറക്ടർ ഇല്ല, ഞാൻ അതിനകത്ത് പാർട്ട് ടൈം ജീവനക്കാരൻ മാത്രമാണ്.
സുതാര്യത ഉണ്ടാക്കാന്നുള്ളതാണ്.
നാല് ദിവസമായിട്ട് കിട്ടിയിരുന്നില്ല. ഇന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന general secretary P K Firoz അതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോ യൂത്ത് ലീഗിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കെതിരായിട്ടാണ് ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അപ്പൊ അതിൽ പ്രധാനമായിട്ടും പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് നിഷേധിച്ചിട്ടില്ല. എല്ലാം അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ മുഴുസമയ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ദുബായിൽ ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന് പറയുന്ന കമ്പനിയുടെ സെയിൽസ് മാനേജരായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിന് എംപ്ലോയ്മെന്റ് കാർഡ് അനുസരിച്ച്, കോൺട്രാക്ട് അനുസരിച്ച് ഇരുപതിനായിരം രൂപ സാലറിയും രണ്ടായിരം രൂപ രണ്ടായിരം ദിർഹം യു എ ഇ ദിർഹം ട്രാവൽ അലവൻസുമുണ്ട്. അപ്പൊ ഇരുപതിനായിരവും ഇരു രണ്ടായിരവും ഇരുപത്തിരണ്ടായിരം യു എ ഇ ദിർഹം അദ്ദേഹത്തിന് ഓരോ മാസവും ശമ്പളമുണ്ട്. ഇത് ഇന്ത്യൻ രൂപയിലാക്കിയാൽ അഞ്ചേകാൽ ലക്ഷം രൂപ വരും. അപ്പൊ ഈ അഞ്ചേകാൽ ലക്ഷം രൂപ മാസ ശമ്പളം കിട്ടാൻ മാത്രം എന്ത് പ്രവൃത്തിയാണ് ഫിറോസ് ഇവിടെ എടുക്കുന്നത്? അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഓൺലൈനായിട്ട് ചെയ്യാം പ്രവൃത്തി, അതുപോലെ തന്നെ ഓഫീസ് ഇല്ലാതെ തന്നെ ചെയ്യാം. ശരി, ഭക്ഷണ സാധനങ്ങൾ വിൽക്കുക, ഇതാണ് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി. ആ കമ്പനിക്ക് വേണ്ടി എത്രമാത്രം എക്സ്പോർട്ടുകൾ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് സെയിൽസ് മാനേജർ എന്നുള്ള നിലക്ക് അദ്ദേഹം കയറ്റി അയച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ദുബായിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ വേറെ രാജ്യങ്ങളിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ വിവരം പറയാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. അദ്ദേഹം അത് ചെയ്തില്ല. നമ്മൾ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് അദ്ദേഹം ഈ ജോബ് കാർഡിന്റെ ഉടമയാകുന്നത് എന്നാണ്, റെസിഡൻസി വിസയുടെ ഹോൾഡർ ആകുന്നത് എന്നാണ്. ഇരുപത്തിനാലാം വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുള്ള സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമായിട്ടുള്ള അദ്ദേഹത്തിന്റെ വിസ കാലാവധി. എന്നാൽ അദ്ദേഹത്തിന് യു എ ഇ റെസിഡൻസി എന്നുള്ള നിലയിലുള്ള വിസ എന്ന് വെച്ചാൽ കമ്പനി ഉദ്യോഗസ്ഥനാണ്, സെയിൽസ് മാനേജറാണ് എന്നുള്ള വിസ രണ്ടായിരത്തി പതിനെട്ട് മുതലുണ്ട്. ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ, പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹത്തിന് ഈ കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്നുള്ള നിലയിലുള്ള വിസ ഉണ്ട്. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്, not that date. പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം അവസാനത്തിലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ ഫിറോസ് താനൂരിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിക്കുമ്പോൾ നോമിനേഷൻ കൊടുക്കേണ്ടി വരുന്ന സമയത്ത് യു എ ഇ വിസ ഒരു തടസ്സമായി ഉന്നയിക്കപ്പെടുമോ എന്ന് ഭയന്ന് അദ്ദേഹം അത് കുറച്ച് നാളത്തേക്ക് വേണ്ടെന്ന് വെക്കുകയാണ്. എന്നിട്ട് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വീണ്ടും അതേ വിസ അദ്ദേഹം കരസ്ഥമാക്കുകയാണ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്യാൻസലായ അല്ലെങ്കിൽ എക്സ്പയറി ആകുന്ന വിസ അദ്ദേഹം വീണ്ടും പുതുക്കി. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാലാവധി ഉള്ളതാണ്. അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ഓരോ മാസവും അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓഫീസിന്റെ ലൊക്കേഷൻ അദ്ദേഹം ഒന്ന് പുറത്തുവിടണം. ദുബായിൽ എവിടെയാണ് ഈ കമ്പനിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത് എന്ന വിവരം അദ്ദേഹം പുറത്തുവിടണം. ഞാൻ അന്വേഷിച്ചിടത്തോളം ദുബായിൽ ഇങ്ങനെ ഒരു കമ്പനിയുടെ ബോർഡ് അന്വേഷിച്ച ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഏതെങ്കിലും ഉൾഭാഗത്ത് ഒരു ചെറിയ ബോർഡോ മറ്റോ വെച്ച് അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഭക്ഷണ വസ്തുക്കളുടെ വിൽപ്പനയാണ് ഈ കമ്പനി നടത്തുന്നത് എന്നാണ് പറയുന്നത്. എങ്കിൽ ഈ കമ്പനിയുടെ യു എ ഇയിലെ ബിസിനസ് സംബന്ധമായിട്ടുള്ള രേഖകൾ അദ്ദേഹം പുറത്തുവിടണം. അദ്ദേഹം സെയിൽസ് മാനേജറാണല്ലോ. ആകെ ഈ കമ്പനിയിൽ മൂന്ന് ജീവനക്കാരേ ഉള്ളൂ. ഒരാള് സെയിൽസ് മാനേജർ, ഒരാള് എക്സിക്യൂട്ടീവ് മാനേജർ, പർച്ചേസ് മാനേജർ, ഒരാള് ഓപ്പറേറ്റിംഗ് മാനേജർ. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള മൂന്ന്, അത് ഞാനിന്ന് എൻ്റെ എഫ് ബിയിൽ ആ മൂന്നാളുകളുടെ തസ്തികകൾ അത് അവരുടെ സൈറ്റിൽ നിന്ന് എടുത്തിട്ട് തന്നെ കൊടുത്തിരുന്നു. മൂന്ന് മാനേജർമാർ മാത്രമാണ് ആ കമ്പനിക്കുള്ളത്. പണ്ട് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വിമത ലീഗ് ഉണ്ടായ സമയത്ത് എല്ലാ നേതാക്കന്മാരും അന്ന് അഖിലേന്ത്യാ ലീഗിലാണ്. അഖിലേന്ത്യാ ലീഗിനെ കുറിച്ച് പറഞ്ഞൊരു വാചകമാണ് എനിക്ക് ഓർമ്മ വന്നത്. അഖിലേന്ത്യാ ലീഗ് ഡച്ച് പട്ടാളം പോലെയാണ്. All are commander in chiefs, there is no soldiers to fight. യുദ്ധം ചെയ്യാൻ ആളുകളില്ലാത്ത, പട്ടാളക്കാരില്ലാത്ത, വെറുമൊരു കമാൻഡർ ഇൻ ചീഫുകൾ മാത്രമുള്ള സൈന്യമാണ് ഡച്ചുകാരുടേത്. അതുപോലെയാണ് അഖിലേന്ത്യാ ലീഗ് എന്ന് പണ്ട് സി എച്ച് കളിയാക്കി പറഞ്ഞിരുന്നു. സത്യത്തിൽ സി എച്ചിന്റെ ആ വാക്കുകൾ പ്രസക്തമാകുന്നത് ഫിറോസിന്റെ കമ്പനിയുമായിട്ട് കൂടി ബന്ധപ്പെട്ടാണ്.
മൂന്ന് മാനേജർമാർ മാത്രമുള്ള കമ്പനി, ഒരു ക്ലാർക്കില്ല, ഒരു സ്റ്റെനോഗ്രാഫർ ഇല്ല, ഒരു സിസ്റ്റം ഓപ്പറേറ്റർ ഇല്ല, ഒരു അറ്റൻഡർ ഇല്ല. ഒരു ഓഫീസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു തൂപ്പുകാരൻ വേണമല്ലോ. അപ്പൊ തൂപ്പുകാരന്റെ ജോലി ഉൾപ്പെടെ ചെയ്യുന്നത് മാനേജർമാരാണോ? അദ്ദേഹമാണ് അത് വ്യക്തമാക്കേണ്ടത്. അദ്ദേഹം ഇത് അംഗീകരിച്ചിട്ടുണ്ട്, എനിക്ക് വിസ ഉണ്ട്. അദ്ദേഹത്തിന് ഇവിടുത്തെ മാത്രം ജോബ് വിസ അല്ലത്രേ ഉള്ളൂ, അമേരിക്കയിലെ ജോബ് വിസയുണ്ട്, യു കെയിലെ ജോബ് വിസയുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലെ ജോബ് വിസകൾ ഹോൾഡ് ചെയ്യുന്ന, ഒരുപാട് രാജ്യങ്ങളിൽ ബിസിനസ്സുകൾ നടത്താൻ കഴിവുള്ള, എന്നാൽ അതോടൊപ്പം കേരളത്തിൽ യൂത്ത് ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും ചുക്കാൻ പിടിച്ചു നിൽക്കുന്ന ഇദ്ദേഹം ഒരു മായാവി തന്നെയാണ്. കുമ്പിടി എന്ന് പറഞ്ഞാൽ പോരാ, അത് കുറച്ച് താഴ്ന്നു പോകും. പൊളിറ്റിക്കൽ കുമ്പിടിയല്ല, സാക്ഷാൽ മായാവി തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിലെ മായാവിയാണ് ശ്രീ പി കെ ഫിറോസ്. ഇത്ര വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എന്നിട്ട് അദ്ദേഹം യൂത്ത് ലീഗുകാരോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും ബിസിനസ്സുകാരാവണം, നിങ്ങളൊന്നും ഇങ്ങനെ ആയാൽ പറ്റൂല. ഒരു മുഴുസമയ രാഷ്ട്രീയ പ്രവർത്തകൻ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഈ പദവികൾ അലങ്കരിക്കുന്ന കേരളത്തിലെ ഏത് വ്യക്തിയാണ് വിദേശ രാജ്യത്ത് ഒരു റെസിഡൻസി വിസ ഹോൾഡ് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ നേതാവ്, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഇങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിൽ ജോബ് വിസ ഹോൾഡ് ചെയ്യുന്നവരായിട്ടുണ്ടോ? അത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോടാണ് ചോദിക്കേണ്ടത്. കാരണം അവരുടെ യുവജന സംഘടനയാണല്ലോ യൂത്ത് ലീഗ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിന് ജോബ് വിസയുണ്ടോ? ഫിറോസ് വ്യക്തമാക്കട്ടെ. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് അദ്ദേഹം യൂത്ത് ലീഗ് പ്രവർത്തകരോട് പറയുന്നത്, ആദ്യം പ്രവൃത്തി പഥത്തിൽ അദ്ദേഹം കൊണ്ടുവരേണ്ടത് ആരുടെ പ്രവൃത്തി പഥത്തിലാണ്? തന്റെ കമ്മിറ്റിയിൽ തന്റെ പ്രസിഡന്റായിട്ടുള്ള, താൻ ജനറൽ സെക്രട്ടറിയായ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള മുനവർ അലി ശിഹാബ് തങ്ങളോടാണ്. മുനവർ അലി ശിഹാബ് തങ്ങൾക്ക് അങ്ങനെ ഒരു ജോബ് വിസ ഇരുപതിനായിരമോ ഇരുപത്തിരണ്ടായിരമോ ദിർഹം അഥവാ അഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ ശമ്പളം പറ്റുന്ന വല്ല വിസയും അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹത്തിന്റെ കമ്മിറ്റിയിലെ ട്രഷറർക്കുണ്ടോ? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ജോബ് വിസയുണ്ടോ? പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ജോബ് വിസയുണ്ടോ ഏതെങ്കിലും രാജ്യത്ത്? പി എം എ സലാമിന് ജോബ് വിസയുണ്ടോ?
അപ്പോ ഈ ഉപദേശം അദ്ദേഹം ആരോടാണ് നടത്തേണ്ടത്? ഇവരോടൊക്കെയല്ലേ? അല്ലെങ്കിൽ ഇവരൊക്കെ ആദ്യം ജോബ് വിസ ഉണ്ടാക്കി സമ്പാദിക്കുന്നു എന്ന് ബോധ്യമായാൽ ഫിറോസിനും യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറിയായ ഞാൻ മാത്രം എന്തിനാണ് വെറുതെ സമ്പാദിക്കാതിരിക്കുന്നത്? ഇവിടെ ഇരുന്നു കൊണ്ട് അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം വാങ്ങാൻ ഞാൻ എന്തിനു മടിക്കണമെന്ന് അദ്ദേഹം ആലോചിക്കേണ്ടിയിരുന്നത് അങ്ങനെ ആയിരുന്നെങ്കിലല്ലേ? സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന് ഇതൊന്നും അറിയില്ലായിരുന്നു. അദ്ദേഹം ഒരു പോയത്തക്കാരനായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മഹാനായ സി എച്ച് മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പുരയിടം, അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ സ്വത്തും കടത്തിലായിരുന്നു, ബാങ്കിലായിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ സി എച്ചിന് ഫിറോസിന്റെ പോലെ സാമർഥ്യം ഇല്ലാത്തത് കൊണ്ടാകും സി എച്ച് ആ കാലത്ത് മറ്റു ജോലികളിലൊന്നും ഏർപ്പെടാതെ മുസ്ലിം ലീഗിന്റെ വളർച്ചയ്ക്ക് വേണ്ടി യത്നിച്ചതും മുസ്ലിം സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചതും. ആ സി എച്ച് അല്ല ഫിറോസിന്റെ രാഷ്ട്രീയ ഗുരു എന്ന് നമുക്ക് മനസ്സിലായി. കാരണം അദ്ദേഹത്തിന്റെ വീക്ഷണം തന്നെ വ്യത്യസ്തമാണ്. യൂത്ത് ലീഗിന്റെ പ്രവർത്തനം ഇവിടെ നടത്തുമ്പോൾ തന്നെ നടത്താം, ജോലി ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. നമ്മളുടെ നാട്ടിൽ ഒരു ചെറിയ ജോലി, അത് ഈ പ്രവർത്തനത്തിനിടക്ക് നമുക്ക് നടത്താൻ കഴിയുന്ന ജോലി, എല്ലാവർക്കും ബോധ്യമാകുന്ന ജോലി, ഇതൊക്കെ ചെയ്യാം. പക്ഷെ അഞ്ചേകാൽ ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ഗൾഫിൽ, അമേരിക്കയിൽ, യു കെയിൽ ഒക്കെ ജോബ് വിസ ഉള്ള ഒരാളെ നമ്മൾ എവിടെയാണ് കണ്ടിട്ടുള്ളത്?